പശ്ചിമേഷ്യ യുദ്ധ യുദ്ധഭീതിയിൽ തുടരുന്ന സാഹചര്യത്തിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗാസയിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി തന്റെ ഉത്കണ്ഠയും രേഖപ്പെടുത്തി.
പശ്ചിമേഷ്യയിൽ സാഹചര്യം കലുഷിതമാകുന്നതിനിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി കൂടിക്കാഴ്ച നടത്തിയത്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ഇന്ത്യയുടെ പിന്തുണ ഉറപ്പു നൽകിയെന്നും പലസ്തീനിയൻ ജനതയുമായുള്ള ദീർഘകാല സൗഹൃദം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ആശയങ്ങൾ പങ്കുവച്ചുവെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് യു എസിലെത്തിയതായിരുന്നു പ്രധാനമന്ത്രി. നേരത്തെ ആഗോള വളർച്ചയ്ക്കും വികസനത്തിനും സമാധാനത്തിനും സുരക്ഷയ്ക്കുമുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാടുകളും പ്രതിജ്ഞാബദ്ധതയും ക്വാഡ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കുവച്ചിരുന്നു. സംഘർഷങ്ങളും വിഭാഗീയതയും ലഘൂകരിക്കണമെന്ന സന്ദേശവും മോദി നൽകിയതായും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചു. Australia, India, Japan, U S എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ്. ഉച്ചകോടിക്കിടെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജാപ്പനീസ് പ്രധാനമന്ത്രി Fumio Kishida, U S president Joe Biden എന്നിവരുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിലാണ് ക്വാഡ് ഉച്ചകോടി. International desk, Amrita T V.